ഈ സമയത്ത് പുതിയൊരു വാർത്ത. കായംകുളം MLA U പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി.
കായംകുളം MLA U പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 പേരെ കഞ്ചാവ് ഉപയോഗിച്ചതിന് എക്സൈസ് പിടികൂടി.
ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
പ്രതിഭ MLAയുടെ മകൻ എന്ന് പറയുമ്പോൾ മാത്രമല്ലേ ആ വാർത്തയ്ക്കൊരു ഹൈപ്പ് കിട്ടുള്ളൂ. എന്തിനാ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാസ്തവവിരുദ്ധമായ വാർത്തകൾ ഇടുന്ന?
കുട്ടനാട് എക്സൈസ് ആണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്.
കഞ്ചാവ് സംഘത്തെ ഉപദേശിക്കുകയായിരുന്നു MLAയുടെ മകൻ.
9 പേർ അടങ്ങുന്ന സുഹൃത്ത് സംഘം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത് എന്നാണ് എക്സൈസ് പറയുന്നത്.
ഇതാണ് പറയുന്നത്, എത്ര പ്രതിഭയുണ്ടായിട്ടും കാര്യമില്ല, പിടി വീണാ പോയി. ഇതിപ്പോ നാട്ടുകാർ മൊത്തം അറിഞ്ഞ്.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
3 ഗ്രാം കഞ്ചാവ്, 90 ഗ്രാം കഞ്ചാവ് ഇല്ല, 3 ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരുടെ പക്കൽ നിന്ന് പിടികൂടിയത്.
MLA madam പറ, മാഡം തുറന്നു പറ, മോൻ കഞ്ചാവ് അടിക്കൂ?
അവർ കൂട്ടം കൂടി ഇരുന്ന വഴി എക്സൈസുകാർ വന്നു. എപ്പോഴും ഇവിടെ എല്ലാം പിള്ളേരിരിക്കും ഓരോ ഗ്യാങ് ആയിട്ട്. അപ്പൊ ഈ ഒരു ഗ്യാങ്ങിൽ ഇവനും ഉണ്ടായിപ്പോയി. തുറന്നതിന് നിങ്ങളോട് പറയാ. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷേ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം.
ഒരു സെക്കൻഡ് മാഡം, ഒരു സെക്കൻഡേ, മാപ്പ് വന്നോന്ന് നോക്കട്ടെ.
അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അതല്ല നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം.
മാഡം, മാപ്പ് വന്നില്ലെന്ന് മാത്രമല്ല, FIR തന്നെ ദേ അവർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇന്നലെ കനിവെന്ന 20-കാരനെ, അതും MLAയുടെ പുത്രനെ കഞ്ചാവ് കേസിൽ പൊക്കിയെന്നും പറഞ്ഞ് വാർത്ത വന്നതോടുകൂടി മാഡം പ്രതികരിച്ചു. തെളിവ് കൊണ്ടുവാടാ എന്നായി മാഡം. ഇതോടുകൂടി എക്സൈസിന്റെ ക്രൈം ആൻഡ് ഒക്കുറൻസ് റിപ്പോർട്ട് തന്നെ പൊക്കി പിടിച്ചോണ്ട് വന്നു മാധ്യമങ്ങൾ. പണി പാളിയില്ലേ? ആ പ്രതിപട്ടികയിലെ 9-ാമത്തെ പേരുകാരനെ നല്ലോണം ഒന്ന് നോക്കിയേ. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ തകഴി വില്ലേജിൽ തകഴി മുറിയിൽ പള്ളിനാൽപ്പട വീട്ടിൽ ഹരി മകൻ 20 വയസ്സുള്ള കനിവ്. ഈ കനിവ് തന്നെയാണോ മാഡം മാഡത്തിന്റെ മോൻ?
ഇപ്പൊ എന്റെ മോനാണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മോനെ അടക്കം തള്ളി പറയാനുള്ള ശേഷിയുണ്ട് മാനസികമായിട്ട് എനിക്ക്.
ഇത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സൂചിപ്പിച്ചാണ്. പൊതുപ്രവർത്തക എന്ന നിലയിൽ എന്റെ ഓഫീസിനോടോ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു.
എന്തായാലും പിടികൂടിയവർക്കൊക്കെ ജാമ്യം കിട്ടിയെന്നാണ് കേട്ടത്. 1 കിലോയ്ക്ക് താഴെ കഞ്ചാവുമായി പിടികൂടിയാൽ 2 ആളുടെ ജാമ്യത്തിൽ ഇവർക്ക് പുറത്തിറങ്ങാം.
ദയവ് ചെയ്ത് എനിക്ക് ആ രണ്ട് ചാനലിനോടും അഭ്യർത്ഥിക്കാനുള്ളത് ആ വാർത്ത പിൻവലിക്കണം, ഖേദം പ്രകടിപ്പിക്കണമെന്ന് തന്നെയാണ്.
എന്തായാലും മാഡത്തിന്റെ മോൻ മാഡത്തിനൊപ്പം തന്നെ ഉണ്ട്, മാഡം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും എന്റെ കൂടെ നിൽക്കുന്ന ആളാണ്.
MLAയുടെ മകൻ, അത് വേണ്ടായിരുന്നില്ലേ മാഡം? സംശയാസ്പദമായ ഐറ്റംസുമായി അച്ഛന്റെയും അമ്മയുടെയും ഒന്നും പേര് വെളിപ്പെടുത്താതെ ഏതോ ഒരു കനിവ് പിടിയിൽ, അത് മതിയായിരുന്നു.
ഇതൊരു നാട്ടുംപുറമാ. അപ്പം പിടിച്ച് വീട്ടിൽ കെട്ടിയിടാനൊന്നും പറ്റത്തില്ലല്ലോ പിള്ളേരെയൊന്നും. ഇനി അതോ ഗ്യാങ്ങിന്ന് പിടിച്ചാലും അതങ്ങനെ MLAയുടെ മകൻ പ്രതിഭ എന്ന് പ്രതിഭ
വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കൂട്ടുകൂടിയതോ എക്സൈസ് വന്ന് അന്വേഷിച്ചതോ ഒക്കെ അവരുടെ ജോലിയുടെ ഭാഗം. വല്ലാത്തൊരു വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനമായി പോയി എന്നുള്ളതാണ്.
കൂട്ടുകൂടിയതും എക്സൈസ് വന്ന് പിടികൂടിയതും കാര്യങ്ങൾ അന്വേഷിച്ചതും അവരുടെ ജോലിയുടെ ഭാഗം. അത് മാഡത്തിന് മനസ്സിലായി. ഇക്കാര്യങ്ങളൊക്കെ നാട്ടുകാരെ അറിയിക്കലാണ് മാഡം മാധ്യമപ്രവർത്തകരുടെ ജോലി. അവരും ജോലി എടുക്കട്ട്.